ഹലോ ജയ്, എല്ലാവർക്കും B B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡോണറ്റ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ, എന്നാൽ നിങ്ങൾ ഡോണറ്റ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? വരൂ നമുക്ക് കാണാം. അപ്പം ആദ്യം ഒരു പാത്രത്തിന്റെ അതിൽ നല്ല തണുത്ത ചോക്ലേറ്റ് ആണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഓവന്റെ ഉള്ളിൽ വെക്കാം. ഒരു മിനിറ്റിന്റെ ഉള്ളിലാണ് വെക്കുന്നത്, കാരണം അത് മെൽറ്റ് ആകാൻ വേണ്ടിയാണ്. കണ്ടോ ജയ്, അത് മെൽറ്റ് ആയിട്ടുണ്ട്. കണ്ടോ എന്തൊരു രസമാണത് പോകുമ്പോൾ അത് മെൽറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ജയ് ഇപ്പം എട്ട് ഡോണറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഡോണറ്റുകൾ ചോക്ലേറ്റിൽ മുക്കാം. കണ്ടോ ജയ്, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇനി ഒരു ഡോണറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി എന്നാ ചെയ്യണം? എന്റെ മേളിൽ കുറച്ച് പ്രിന്റിച്ചിടാം. കണ്ടോ ജയ്, എന്റെ മേളിൽ പ്രിന്റിച്ചിടുന്നതാണോ? എന്തൊരു ഭംഗിയാണ് കാണാൻ. കണ്ടോ എന്തൊരു രസമാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏ ബൈ.